അല്ല, ഇതെന്താ ഇത്? സമയം അഞ്ചര ആയല്ലോ. ഇതുവരെ നീ എവിടെ പോയി കിടക്കുവായിരുന്നു? ഏ, സാധാരണ നാലരയൊക്കെ ആകുമ്പോ എത്താറുള്ളതായിരുന്നല്ലോ. എന്ത് പറ്റി? ഏ, നിന്റെ ഇഷ്ടത്തിന് കയറി വരാൻ ഇത് നിന്റെ വീടല്ല കേട്ടാ.
അമ്മ സ്പെഷ്യൽ ക്ലാസ് ഉണ്ടായിരുന്നു, അതാ ലേറ്റ് ആയത്.
എന്ത് പറഞ്ഞാലും പിന്നെ സ്പെഷ്യൽ ക്ലാസ് ഉണ്ടല്ലോ. ആർക്കറിയാ ഇതൊക്കെ എവിടെയെങ്കിലും കറങ്ങി നടക്കുമായിരുന്നോന്ന്.
അമ്മ എന്തീ പറയണേ? എനിക്ക് അങ്ങനത്തെ ഒരു സ്വഭാവം ഇല്ല.
തെറ്റ് ചെയ്യണവരൊക്കെ ആരെങ്കിലും സമ്മതിക്കാറുണ്ടോ? ഏ, എല്ലാവരും ഇല്ലെന്നേ പറയാറുള്ളൂ. പക്ഷെ അവരുടെ കയ്യിലൊക്കെ നല്ല കള്ളത്തരം ഉണ്ടാവും. ആ, നിന്നെ ഒന്നും പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. നിന്നെ പഠിക്കാൻ സമ്മതം തന്നു വിട്ടാ നിന്റെ ഭർത്താവുണ്ടല്ലോ, എൻ്റെ മകൻ, അവനെ പറഞ്ഞാൽ മതി, നാണം കെട്ടവൻ. ഞാൻ പറഞ്ഞത് അവനടുത്ത് കല്യാണത്തിന് മുൻപുള്ള പഠിത്തമൊക്കെ മതി, കല്യാണം കഴിഞ്ഞിട്ടുള്ള വലിയ പഠിപ്പൊന്നും വേണ്ടാന്ന് പറഞ്ഞപ്പോ അവന് പറ്റില്ല. അവന്റെ ഭാര്യ പറയണത് മാത്രം കേട്ടോ നിന്നെ പഠിപ്പിക്കാൻ വിട്ടു. അവൻ അനുഭവിക്കട്ടെ. അവനെ മറന്ന് കണ്ടവന്റെ കൂടെ നീ പോകുമ്പോഴേ അവൻ പഠിക്കുള്ളൂ. ചായക്ക് കൂടെ കഴിക്കാൻ കടി നോക്കുമായിരിക്കും അല്ലേ? ഞാൻ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടേ നല്ലോണം. ചായക്ക് കൂടെ കടിയില്ലെങ്കിൽ അങ്ങ് ഇറങ്ങത്തില്ല അല്ലേ? വിശക്കുന്നുണ്ടെങ്കിലേ വല്ല ചോറും എടുത്ത് കഴിക്ക്. അല്ലാണ്ട് ഇവിടെ സ്നാക്സ് ഉണ്ടാക്കിയോ എന്ന് നോക്കിക്കൊണ്ടിരിക്കുവാ അവള്.
ചോറ് ഞാൻ നോക്കി, അത് വെള്ളം പിടിച്ചിരിക്കുക, കഴിക്കാൻ കൊള്ളത്തില്ല. എൻ്റെ അമ്മയൊക്കെ ഞാൻ കോളേജിൽ നിന്ന് വിട്ട് വരുമ്പോഴേക്കും എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി വെക്കാറുണ്ട്. ഞാൻ വെറുതെ നോക്കിയെന്നേ ഉള്ളൂ.
കൊള്ളാലോ, നിന്റെ വീട്ടിലങ്ങനെ പല ശീലങ്ങളുണ്ടാവും. അതൊന്നും ഇവിടെ നടത്താൻ നോക്കരുത് കേട്ടോ. പിന്നെ ഉള്ള കുഞ്ഞാണല്ലോ, സ്കൂളിൽ നിന്ന് വരുമ്പോഴേക്കും ചായയും പാപ്പവും ഇറങ്ങത്തുള്ളൂ. അയ്യയ്യയ്യേ, വേണമെങ്കിലും തിന്നണമെങ്കിലേ എന്തൊക്കെ ഉണ്ടാക്കി തിന്നോ. ആര് പറഞ്ഞു ഉണ്ടാക്കണ്ടെന്ന്? ഉണ്ടാക്കി തിന്നോ. പിന്നെ നീ കോളേജ് വിട്ട് വരുമ്പോഴേക്കും ഞാനിവിടെ പാപ്പ ഉണ്ടായിക്കൊണ്ടിരിക്കുക. അയ്യയ്യയ്യേ. ആഹാ, എവിടൊക്കെ ഈ സമയത്ത്?
ഉം, തുണി അലക്കാനുണ്ടമ്മേ, വാഷിംഗ് മെഷീനിൽ ഇടാൻ പോവാ.
നല്ല സൂക്കേടാ. കറണ്ട് ബില്ല് എത്രയാന്ന് വല്ല ബോധമുണ്ടോ? വാഷിംഗ് മെഷീനിലൊന്നും തുണി അലക്കണ്ട, അതൊക്കെ അവിടെ ഇരുന്നോട്ടെ. നല്ലൊന്നാന്തരം കല്ലവിടെ കിടക്കട്ടെ. സുഖമായിട്ട് അലക്കി തേച്ച് കഴുകാനുള്ള നല്ല സൗകര്യം അവിടെ ഉണ്ട്. പോയി കഴുകിക്കോ, ഒരു കുഴപ്പമില്ല. അല്ലെങ്കിൽ അവിടെ നിന്നേ. നാ, ഈ തുണിയും കൂടി അങ്ങ് അലക്കിയേക്ക്. വേറെ പണിയൊന്നും ചെയ്തില്ലല്ലോ, പഠിക്കാൻ പോക്കല്ലേ, അപ്പൊ കുഴപ്പമൊന്നുമില്ല. ഇതും കൂടി അങ്ങ് അലക്കിയേക്ക്. അല്ല, ഇതെന്തൊരു പരിപാടിയാ? അടുക്കളയിൽ നൂറ് കൂട്ടം പണിയെടുക്കുന്നു, നീ എന്താ ഇവിടെ വന്നിരിക്കുവാണോ?
അമ്മ നാളെ കോളേജിലൊരു പ്രൊജക്റ്റ് സബ്മിറ്റ് ചെയ്യാനുണ്ട്. അപ്പം അതിൻ്റെ നോക്കുമായിരുന്നു. ഇത് കഴിഞ്ഞിട്ട് വേണം എനിക്ക് പോയി ഒന്ന് കുളിക്കാൻ.
അതൊന്നും എനിക്കറിയില്ല. വീട്ടിലെ പണികൾ കഴിഞ്ഞിട്ടുള്ള പഠിത്തവും കാര്യങ്ങളൊക്കെ മതി. I A എസിന് പഠിക്കുമൊന്നും അല്ലല്ലോ. ഏ, അപ്പൊ ഇതൊക്കെ മതി. അയ്യയ്യേ, അവിടെ പഠിക്കാൻ വേണ്ടി കയറി ഇരിക്കുന്നു. നല്ല ബോധമുണ്ട്, ഒരു ഒരു മനസ്സാക്ഷി പറഞ്ഞ സാധനമുണ്ടോ? സാധാരണ കെട്ടിക്കൊണ്ട് വരുന്ന പെണ്ണുങ്ങളെല്ലാവരും അമ്മയന്മാര് സഹായിക്കും, എന്തെങ്കിലുമൊക്കെ ഒന്ന് സഹായിക്കും. ഇത് തിരിഞ്ഞു നോക്കാണ്ട് ആ അവിടെ ബുക്ക് കൊണ്ട് ഇരിക്കുകയെന്ന് വെച്ചാൽ അത് വല്ലാത്ത കഷ്ടമാട്ടോ. ഇതൊക്കെ ഇതൊക്കെ എവിടുത്തെ പഠിത്തമാ? ആരാ പഠിപ്പിച്ച് വിടുന്നത് ഇതൊക്കെ?
നല്ല മനസാക്ഷി അതൊക്കെ. ഞാൻ ആരുടെ വേലക്കാരിയൊന്നുമല്ല.
അമ്മ, എനിക്കിത് കോളേജിൽ നാളെ സബ്മിറ്റ് ചെയ്യണം, അല്ലെങ്കിൽ മിസ്സ് ചീത്ത പറയും.
അതൊന്നും എനിക്കറിയേണ്ട കാര്യമൊന്നുമില്ല. ഞാൻ നിന്നെ പഠിപ്പിക്കാൻ വിട്ടതൊന്നുമല്ലല്ലോ. ഞാൻ നിന്നെ നിർബന്ധിച്ചു വിട്ടാണോ പഠിക്കാൻ? അല്ലേ, അവളുടെ ഇഷ്ടപ്രകാരം പഠിക്കാൻ പോയിട്ട് വീട്ടിലൊരു കാര്യം തിരിഞ്ഞു നോക്കത്തില്ല എന്ന് പറഞ്ഞാൽ വല്ലാത്ത കഷ്ടമാട്ടോ ഇതൊക്കെ. കല്യാണം കഴിഞ്ഞ സ്ഥിതിക്ക് വല്ലോടെ അടങ്ങി ഒതുങ്ങി വീട്ടിലിരിക്കാനുള്ളൊരു പകരം പഠിക്കാൻ വേണ്ടി കയറിയിരിക്കുന്നു. കളക്ടറായിട്ട് വരുമായിരിക്കും. ഏഹ് വരുവോ? ഇതൊരു കഷ്ടമാണ് നോക്കണേ. കുറെ അരിയാനും പാത്രം കഴുകാനൊക്കെ ഉണ്ട്. വേഗം വരാൻ നോക്ക് അടുക്കളയ്ക്ക്. പഠിക്കാൻ കയറിയിരിക്കുന്നു.
അമ്മ, ഒരുവിധം പണിയെല്ലാം കഴിഞ്ഞ്. ഞാൻ എന്നാ പിന്നെ കുളിച്ചിട്ടേ വേഗം പ്രൊജക്റ്റ് ചെയ്തായിരിക്കട്ടെ കേട്ടോ. അരിഞ്ഞും വെച്ചിട്ടുണ്ട്, പാത്രങ്ങളെല്ലാം കഴുകി എല്ലാം വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്.
പണി കഴിഞ്ഞോ? എന്നാ നീ ഒരു കാര്യം ചെയ്യ്, വേഗം അടിച്ചു വാരി തുടച്ചിടാൻ നോക്ക്.
എന്തിനാ അമ്മ ഇപ്പം അടിച്ചു വാരി തുടയ്ക്കുന്നത്? രാവിലെ അല്ലേ സാധാരണ ഇവിടെ അടിച്ചു വാരി തുടയ്ക്കാറ്.
ഓ, രാവിലെ നീ കോളേജിലോട്ട് പോകത്തില്ലേ? ഏ വലിയ ഉദ്യോഗത്തിന് പോവുകയാണല്ലോ, അപ്പൊ ചെയ്യാൻ പറ്റില്ല. പിന്നെ ഞാൻ ചെയ്യേണ്ടി വരും. എനിക്ക് വയ്യ, എനിക്ക് കയ്യും ഇല്ല കാലും ഇല്ല, തീരെ വയ്യ എനിക്ക്. എന്നെ കൊണ്ട് ചെയ്യാൻ പറ്റത്തില്ല. നീ പോയി ഇപ്പൊ ചെയ്യാൻ നോക്ക്, ആ പണി അങ്ങോട്ട് കഴിഞ്ഞു കിട്ടും. ആ പിന്നെ ആ തുടക്കണ തുണിയുടെ കോലങ്ങ് പൊട്ടിപ്പോയി. അതുകൊണ്ട് പിന്നെ ചവിട്ടി തുടയ്ക്കുകയോ അല്ലെങ്കിൽ ഇരുന്ന് തുടയ്ക്കലേ പറ്റുള്ളൂ. ഇങ്ങനെ കാര്യം, ചവിട്ടി തുടച്ചാൽ വൃത്തിയാവത്തില്ല, ഇരുന്നങ്ങ് തുടയ്ക്കുക കേട്ടോ. ഏഹ് വേഗം തുടച്ചാൽ മതി. എന്നിട്ട് പോയിട്ട് പഠിക്കുകയോ പ്രോജക്റ്റ് എഴുതുകയോ എന്ത് വേണോ ചെയ്യ്.
ആ,
നീ എന്തീ കാണിക്കുന്നേ? ആകെ വിയർത്ത് കുളിച്ചിരിക്കുവാണല്ലോ.
തുടയ്ക്കണ തുണിയുടെ കോല് ഒടിഞ്ഞു പോയി, അതാ ഞാൻ നിലത്തിരുന്ന് തുടയ്ക്കായിരുന്നു.
അല്ല, നിനക്ക് നാളെ എന്തോ പ്രോജക്റ്റ് ഉണ്ടെന്ന് പറഞ്ഞല്ലേ, എന്നിട്ടാണ് ഈ തറ ഉടയ്ക്കുന്നത്?
ഓ, അത് പിന്നെ അമ്മ പറഞ്ഞിട്ട് ചെയ്യുവാ. എനിക്കൊന്ന് കുളിക്കാൻ കൂടെ പറ്റിയിട്ടില്ല. ഇതും കൂടെ കഴിഞ്ഞിട്ട് വേണം പോയി കുളിച്ചിട്ട് പ്രൊജക്റ്റിൻ്റെ കാര്യം നോക്കാൻ.
ശ്ശേ, ഈ അമ്മ എന്തീ കാണിക്കുന്നേ?
അയ്യോ വേണ്ട ഏട്ടാ, അമ്മയോട് ചോദിക്കണ്ട, പ്രശ്നമാവും.
നീ ഒന്നും മിണ്ടായിരുന്നേ. ചില കാര്യങ്ങൾ ചോദിക്കേണ്ട സമയത്ത് തന്നെ ചോദിക്കണം. അമ്മ എന്താ ഈ കാണിക്കുന്നത്? അവളെ കൊണ്ട് ഈ പണി എടുപ്പിക്കേണ്ട ആവശ്യമുണ്ടോ? അവൾക്ക് പഠിക്കാനുള്ളതല്ലേ?
ആഹാ, നീ എന്നെ പറയുന്നേ? അവളെ ഇള്ളക്കുഞ്ഞൊന്നും അല്ല, അഞ്ചോ എട്ടിലോ ഒന്നും അല്ല പഠിക്കണത്. അവളുടെ താല്പര്യപ്രകാരമാണ് അവള് പഠിക്കാൻ പോണത്. അപ്പൊ പിന്നെ വീട്ടിലെ പണികളൊന്നും ചെയ്യാണ്ട് ഇവൻ അനങ്ങാപ്പാറ പോലെ അവളുടെ ഇഷ്ടത്തിന് രാവിലെ കോളേജിലോട്ട് പോയി തിരിച്ച് വന്ന് പഠിക്കാൻ വിടണമെന്നാണ് നീ പറയണത്. നടക്കുകയല്ല. വന്ന് കയറിയ പെണ്ണാ, കല്യാണം കഴിഞ്ഞ് നീ കെട്ടിക്കൊണ്ട് വന്ന പെണ്ണാ അവള്, ഇവിടുത്തെ മരുമകള്. അവൾക്ക് ചില ഉത്തരവാദിത്തങ്ങളുണ്ട്. ഇവിടെ കഷ്ടപ്പെടണം, പണിയെടുക്കണം. ഞാൻ ഇവിടുത്തെ വേലക്കാരിയല്ല. എനിക്ക് പിന്നെ പിന്നെ നീ എന്നാ പറയണം? ഞാൻ ഈ വീട്ടിലെ പണി മൊത്തം ഒറ്റയ്ക്ക് ചെയ്യണമെന്നോ? അവളെ കൊണ്ടൊന്നും ചെയ്യിപ്പിക്കില്ലടാ. ഏഹ് നീ അവളെ രാജ്ഞി പോലെ വാഴിക്ക്.
അമ്മ ഇവിടുത്തെ ജോലി അമ്മ ഒറ്റയ്ക്ക് ചെയ്യണമെന്ന് എവിടെയും പറഞ്ഞിട്ടില്ല. അമ്മ ഇവിടെ ഒരു ജോലിക്കാരെ നിർത്താൻ പറഞ്ഞ അമ്മ സമ്മതിക്കുമോ? അതില്ലല്ലോ. പിന്നെ കല്യാണത്തിന് മുമ്പേ ഞാൻ അവളെ പഠിപ്പിക്കാന്ന് പറഞ്ഞതാണ്. അപ്പൊ അവൾക്ക് അങ്ങനെ ഒരു ആഗ്രഹം ഉണ്ടെങ്കിൽ നമ്മളല്ലേ കൂടെ ഇരിക്കേണ്ടത്. അമ്മ ഇങ്ങനെ തടസ്സം നിൽക്കരുത്. നമുക്കിവിടെ ഒരാളെ ജോലിക്ക് നിർത്താം. അമ്മ അതിന് വിഷമിക്കണ്ട. പിന്നെ അമ്മയുടെ മോളാണ് ഇങ്ങനെ പഠിക്കുന്നതെങ്കിൽ അമ്മ ഇടയ്ക്ക് പോയി ഇങ്ങനെയൊക്കെ ജോലി എടുക്കാൻ പറയോ? ഇല്ലല്ലോ. ആദ്യം മരുമോളായിട്ട് കാണും നിർത്തിയിട്ടൊന്ന് മോളായിട്ട് കാണും, പ്ലീസ്.